കിട്ടണം സോറി യെസ് അടിപൊളി ഒരു ചിക്കൻ സ്പ്രിങ് റോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്പ്രിങ് റോൾ. അപ്പോൾ അതിൽ ആ ചിക്കനൊക്കെ എന്താ ഫ്രൈ ചെയ്തിട്ടുണ്ട്. സാധാരണ ഫ്രൈ അല്ല കേട്ടോ, സാധാരണ ചിക്കൻ ഫ്രൈ അല്ല, വേറെ രീതിയിലുള്ള മസാലയൊക്കെ ചേർത്ത് ഇതാ ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമ്മൾ ഇളക്കി പിരിപിരി ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണേ, ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നമ്മളിതാ ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇതാ ഒത്തിരി കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ പെട്ടെന്ന് തന്നെ ചെയ്യാം. പിന്നെ നമ്മളിതാ ഉരുളക്കിഴങ്ങ് ഇതാ നന്നായിട്ട് ചതച്ച് ഇടിച്ച് പിടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഉള്ളി ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ മാവ് ഇരിപ്പുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. മുളക്, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മുടെ കറിവേപ്പില. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ ഒന്ന് എടുത്തിങ്ങനെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ചിക്കൻ സ്പ്രിങ് റോളാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്രൈ പാൻ ഇരിക്കുന്ന ഏകദേശം ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതെല്ലാം കൂടെ ഒന്ന് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതാ നമ്മളൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനാണ്, ചിക്കൻ മൊത്തം ഇതായി ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിടില കിടിലം ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പൊ ചിക്കന്റെ പരിപാടി കഴിഞ്ഞു, അതിനൊക്കെ ഉരുളക്കിഴങ്ങിന്റെ പരിപാടി കഴിഞ്ഞു, ഉള്ളിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി മാവാണ് കേട്ടോ. ഇനി മാവിൽ നമുക്ക് അതിനെ ഷീറ്റ് ഉണ്ടാക്കി എടുക്കാനുണ്ട് കേട്ടോ സാർ. അപ്പൊ ഷീറ്റ് ഉണ്ടാക്കി എടുക്കാനുള്ള മാവ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാവെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പൊ അത് കട്ടിയായി പോകാതിരിക്കണം ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ചിക്കൻ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇവിടെ ഉണ്ട്, അതിനൊക്കെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ഉള്ളി എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു വലിയൊരു ഇരുമ്പ് ചട്ടി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് കിടിലം അടിപൊളി ഒരു ചിക്കൻ അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ സ്പ്രിംഗ് റോൾ ഇതാ ഇപ്പൊ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേസ്. ഓക്കെ, അപ്പൊ ഒന്ന് ഇതിന്റെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വേപ്പറായി പോയിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊന്ന് വേപ്പറായി പോയിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിനൊക്കെ ചിക്കനൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഉരുളക്കിഴങ്ങ് റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി നമുക്കതാ ഇതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ, കുഴപ്പമില്ല. നമുക്കതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ കൂടെ നമ്മുടെ നെറ്റ്വർക്കിന് പ്രശ്നം പോലെ സാധാരണ പറഞ്ഞത് ഇങ്ങനെ ഒരു ഒരു പിടിക്ക പിടിക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ക്ലിയർ കുറവാണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി രുചിയിലുള്ള കിട്ടിലെ ഒരു ചിക്കൻ സ്പ്രിങ് റോളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളി ആണ് അടുത്ത് എടുത്തേക്കുന്നത്. ഉള്ളി എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്, ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഉണ്ട് ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ അതിനൊക്കെ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ സ്പ്രിങ് റോളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാ ദിവസവും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം കിടിലം ചിക്കൻ സ്പ്രിങ് റോൾ നമുക്ക് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കത് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ആ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഉള്ളി വന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സ്പ്രിംഗ് റോളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഓൾറെഡിയാണ് കേട്ടോ. നമ്മളെ ചിക്കനാണ്, ചിക്കൻ നമ്മൾ പൊരിച്ചിട്ട്, പൊരിച്ച സാധാ പൊരിച്ചല്ല, വേറൊരു മസാല ഒക്കെ തേച്ചാണ് പൊരിച്ചത്. അപ്പോൾ അത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ ഇളക്കി കൊടുത്തേക്കാണ്, ഇളക്കി ഇങ്ങനെ പിരിപുരാ ഇട്ടേക്കാണ്. പിന്നെ ഇതാ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഞ്ചിയിലൊക്കെ കൃത്യമായിട്ട് അളവ് നമ്മൾ കഴിഞ്ഞ പാർട്ടി പറഞ്ഞു കേട്ടോ. ഓക്കെ, നമുക്കിതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹായ് ഹായ് എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. ഞാൻ ഹായ് ചോദിക്കാൻ മറന്നുപോയി. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിച്ചേ, എല്ലാ സുഹൃത്തുക്കളും ഓരോ ഹായ് അടിക്കണേ. Perfect X bro hi hi. Sanju Sanju how hi, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് അടിക്കണേ. അപ്പൊ നമ്മളവിടെ കിടുന്ന അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, സ്പ്രിങ് ചിക്കൻ റോള്. അപ്പൊ നമുക്കത് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളിതാ നമ്മുടെ ഇഞ്ചിയും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. ചെക്ക് മിക്സ്ഡ് ഫ്രൈ എന്താണ്?
When you are reading my chat that I only will subscribe you. <laughs> Okay, thank you very much. Okay, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഓക്കെ, ഇതാ ഇനി നമുക്കിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അടുത്ത മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ മിക്സ് അല്ലേ, ഈ ചിക്കൻ്റെ മിക്സ് ഞാൻ പറഞ്ഞു, നമ്മള് കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഫാത്തിമ, ഈ ചിക്കൻ്റെ മിക്സ് കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, ഇതൊന്ന് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കഴിഞ്ഞ ഒരു പാട്ടിൽ ഈ ചിക്കൻ്റെ നമ്മൾ മിക്സ് ചെയ്തത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പേസ്റ്റുകൾ, നമ്മളെ വെളുത്തുള്ളി പേസ്റ്റുകൾ, അതിനൊക്കെ ഇഞ്ചി പേസ്റ്റൊക്കെ ഉപയോഗിച്ച് ചെയ്തതാണിത്. അപ്പൊ കൃത്യമായിട്ട് ഇത് ഉണ്ടെന്ന് നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് തീർത്തിട്ട് തീർച്ചയായിട്ടും പറഞ്ഞുതരാം കേട്ടോ. ഇതിലുമാണിത്. അപ്പൊ നമുക്ക് ഇത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളത് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് മുളക് വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഇവിടെ ഉണ്ട് കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പുണ്ട്, പിന്നെ ഇവിടെ നമ്മളവിടെ ഉരുളക്കിഴങ്ങ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ അവിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. Thank you, എനിക്ക് thank you. ഇതെന്താണ് ഇതിനെക്കുറിച്ച് ഞാൻ നോക്കി, ഞാൻ ജസ്റ്റ് വായിച്ച. ഹായ്, എനിക്ക് നിങ്ങളുടെ ചാനൽ ഇഷ്ടമാണ്. Thank you very much Meena. Meena നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പിന്നെ ഞാൻ മെസ്സേജ് ഇതിലേക്കൊന്ന് സംസാരിച്ചുകൊണ്ട് മെസ്സേജ് നോക്കായിരുന്നത്. പൊട്ടറ്റോ, ഓക്കെ, പൊട്ടറ്റോ ഒക്കെ വേവിച്ചാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കുക്കറിലിട്ടിട്ട് ഫിഷിലൊക്കെ വേവിച്ച് വേവിച്ചാണ്. അപ്പോൾ വേവിച്ചതിന് ശേഷമാണ് അത് നന്നായിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുത്തത് കേട്ടോ. നന്നായിട്ട് അത് പുഴുങ്ങിയെടുത്ത പൊട്ടറ്റയാണ്, അത് വേവിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അപ്പോൾ നമ്മൾ ചെയ്ത നമ്മുടെ മുളക് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഇളക്കിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് അതാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത മെസ്സേജ് എനിക്ക് ഇഷ്ടമാണ്, thank you. പിന്നെ നമ്മളെ ഈ മിസ്സിന്റെ കാര്യം നമ്മളെ രണ്ടാമത്തെ പാർട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കിയാൽ മതി, അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഇതിനകത്ത് മൊത്തം കണ്ടന്റ് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട് പറഞ്ഞുതരാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ രണ്ടാമത്തെ പാർട്ടിൽ ഇത് കറക്റ്റായിട്ട് ചെയ്തതുകൊണ്ട് ആണോ? Thank you very much Mena tax. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ദാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്കത് ആ ഉള്ളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിനൊക്കെ തന്നെ ആ സംഭവം സിമ്പിളാണ്. പക്ഷെ ഞാനിങ്ങനെ ലൈവായിട്ട് വരുമ്പോഴത്തേക്കുള്ള ഒരു പാട് മാത്രമാണ് ഉള്ളത്. ഓക്കെ, ലൈവായിട്ട് വരുമ്പോഴത്തേക്ക് ആ, സംഭവം കുറച്ചിങ്ങനെ ഒന്ന് ഇതാവും. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് ഒന്ന് അടിച്ച ഫ്രണ്ട്സ്, നിങ്ങൾ ഹായൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്കും കൂടെ അടിച്ച്. ഓക്കെ, നമുക്കത് ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കത് ആ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് നോക്കാം, ഓരോരോ മസാല ആയിട്ട് നമുക്ക് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സ്പ്രിംഗ് റോളാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചുകൂടി ആ ഉള്ളി ഒന്ന് മൂത്ത് വരാറുണ്ട്. ഞാനിങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ ലോങ് ആയി പോകും വീഡിയോസ്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ വരുന്നു കേസ് അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മളത് ആ മസാലയൊക്കെ അത് അവിടെ എടുത്ത് നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മസാലകളാണ് നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഉള്ളിയുടെ നേരം ഒന്ന് മാറിയ ശേഷം ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. ബൈ.